സിനിമാ സമരത്തിൽ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ പിന്തുണച്ച് ഫിലിം ചേമ്പർ. യോഗത്തിന്റെ കൂട്ടായ തീരുമാനമാണ് സുരേഷ് കുമാർ പറഞ്ഞത്. സിനിമാ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രക്ഷോഭം വേണം. ജി സുരേഷ് കുമാറിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പരാമർശങ്ങൾ ഏഴു ദിവസം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആന്റണി പെരുമ്പാവൂരിന് കത്തയക്കുമെന്നും ഫിലിം ചേമ്പർ നേതാക്കൾ അറിയിച്ചു.
ഒരു പ്രക്ഷോഭം നടത്തിക്കൊണ്ട് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ മുൻ നേടിക്കൊണ്ട് അല്ലാതെ കൊണ്ട് ഈ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നും അതേമാതിരി തന്നെ ആർട്ടിസ്റ്റുകൾക്ക് അവരുടെ പ്രതിഫലം വളരെയധികം കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ പോകുന്നതെന്നും വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നും അത് വിലയിരുത്തിക്കൊണ്ടാണ് ചർച്ച നടന്നതും. അതിനൊരു സിനിമ സമരത്തിൽ കൂടെയെങ്കിലും അത് നേടിയെടുക്കണം എന്നുള്ള ഒരു തീരുമാനം അവിടെ എല്ലാവരും കൂടി ഒരുമിച്ചെടുത്തൊരു തീരുമാനം. ചേംബറിന്റെ മുൻ പ്രസിഡന്റായിരുന്നു ജി സുരേഷ് കുമാർ. അദ്ദേഹം ഒരു സംഘടനയ്ക്ക് വേണ്ടിയല്ല അവിടെ സംസാരിച്ചത്, വ്യവസായത്തിന് വേണ്ടിയാണ് അവിടെ സംസാരിച്ചത്. ചേംബറിന്റെ മെമ്പറായ ശ്രീ ആന്റണി പെരുമ്പാവൂർ അതിന് വളരെ മോശമായ രീതിയിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ചേംബറിന്റെ മെമ്പറായ അദ്ദേഹത്തിന് നമ്മൾ ഇവിടുന്ന് ഒരു കത്തയക്കും. ഏഴ് ദിവസത്തിനുള്ളിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് നമുക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ അത് പിൻവലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പ്. അദ്ദേഹം ചേംബറിന്റെ ഒരു മെമ്പറാണ്. അദ്ദേഹം അത് തെറ്റാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടാവും. അത് പിൻവലിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ജി സുരേഷ് കുമാറിന് ഫിലിം ചേംബറിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകിയിരിക്കുകയാണ്. അതായത് ആന്റണി പെരുമ്പാവൂരിനെതിരെ കർശന നടപടി ഉണ്ടാകും എന്നുള്ളൊരു സൂചന നൽകിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകും. ഏഴ് ദിവസത്തിനുള്ളിൽ പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ അതിനുശേഷം നടപടി ആലോചിക്കും എന്നാണ് ഇതിലെ ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ചലച്ചിത്ര താരങ്ങളും തങ്ങൾക്ക് അവിഭാജ്യ ഘടകമല്ല, സിനിമ മേഖലയ്ക്ക് അതൊരു വിഷയമല്ല, അതില്ലെങ്കിൽ അവരാരുമില്ലെങ്കിലും സിനിമാ മേഖല മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇന്ന് രാവിലെ ഈ അടിയന്തര യോഗം, അമ്മയുടെ അടിയന്തര യോഗം ചേർന്നിരുന്നു. അതായത് സിനിമാ സമരം ആരംഭിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലടക്കം ഈ യോഗത്തിൽ പരാമർശമുണ്ടായി. അതായത് തിയേറ്റർ അടച്ചിട്ടുകൊണ്ടുള്ള ഒരു സമരത്തെയും അമ്മ അനുകൂലിക്കുന്നില്ല. അതായത് അത്തരം ഒരു സമരത്തെ അനുകൂലിക്കുന്നില്ല. താരങ്ങൾ സിനിമ ഇറക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്യും, അതിനെതിരെ മറ്റാർക്കും പ്രതികരിക്കാനായിട്ടുള്ള അവകാശമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അവത്തിൽ പറഞ്ഞിരുന്നു. അതിനെ തിരിച്ചടിച്ചുകൊണ്ടാണ് ഒരു താരങ്ങളും തങ്ങൾക്ക് അവിഭാജ്യ ഘടകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫിലിം ചേംബർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. സൂചന പണിമുടക്കുണ്ടാകും. അത് ഒരിക്കലും ഒരു താരസംഘടനയ്ക്കോ അതേ ഒരു താരത്തിനെതിരെയോ ആയിരിക്കില്ല, ഒരു സമൂഹത്തിന്, സിനിമാ മേഖലയ്ക്കെതിരെയല്ല. ഈ മേഖല സംരക്ഷിക്കാൻ, ഈ ഒരു വ്യവസായം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ്. സർക്കാരിനെതിരാണ് സമരം ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൂചനാ പണിമുടക്കുണ്ടാകും, അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് പ്രഖ്യാപിക്കും, അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കുമെന്നടക്കം ഉള്ള കാര്യങ്ങളാണ് ഇന്ന് അവരുടെ യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, സാനു ആണ് വിവരങ്ങൾ നൽകിയത്.